പവിത്ര ബന്ധം, പരിശുദ്ധ സ്വർണം. Sara Gold and Diamonds, Thrissur Road, Edappal.
ഇനി എന്തിനാ വേറൊരു ഓപ്ഷൻ?
പരുതൂരിൽ ചുമട്ടുതൊഴിലാളി യൂണിയൻ സിഐടിയുവിന്റെ ആഭിമുഖ്യത്തിൽ എം വിജയകുമാർ സ്മാരക എൻഡോവ്മെന്റ് വിതരണം. മന്ത്രി ആർ ബിന്ദു ചടങ്ങ് ഉദ്ഘാടനം ചെയ്തു.
ചുമട്ടുതൊഴിലാളി യൂണിയൻ സിഐടിയു പരുതൂർ പഞ്ചായത്ത് കമ്മിറ്റി നേതൃത്വത്തിലാണ് എം വിജയകുമാർ എൻഡോമെന്റ് വിതരണം സംഘടിപ്പിച്ചത്. എസ്എസ്എൽസി, പ്ലസ് 2 പരീക്ഷകളിൽ ഉന്നത വിജയം നേടിയവർക്കായിരുന്നു പുരസ്കാരം നൽകിയത്. ഉന്നത വിദ്യാഭ്യാസ വകുപ്പ് മന്ത്രി ആർ ബിന്ദു ചടങ്ങ് ഉദ്ഘാടനം ചെയ്തു. വിദ്യാഭ്യാസത്തിലൂടെ നേടുന്ന അറിവ് സമൂഹ നന്മയ്ക്ക് കൂടി ഉപയോഗപ്പെടുത്തുവാൻ പുതുതലമുറയ്ക്ക് കഴിയണമെന്ന് ഉദ്ഘാടന പ്രസംഗത്തിൽ മന്ത്രി ആർ ബിന്ദു സൂചിപ്പിച്ചു. ഉന്നത വിദ്യാഭ്യാസ രംഗത്ത് നടപ്പാക്കുന്ന പരിഷ്കാരങ്ങൾ വിദ്യാർത്ഥികൾക്ക് തൊഴിൽ സാധ്യത ഉറപ്പുവരുത്തുന്നതാണെന്നും മന്ത്രി ഓർമ്മപ്പെടുത്തി.
ബഹുമാനപ്പെട്ട മുഖ്യമന്ത്രി നിയമസഭയ്ക്കകത്തും പുറത്തും നിരവധി തവണ പ്രഖ്യാപിച്ചിട്ടുള്ളതാണ്, വളരുന്ന തലമുറയുടേതാണ് നാളത്തെ നവകേരളം. അതുകൊണ്ട് ലോകോത്തര നിലവാരത്തിലുള്ള പഠന സാഹചര്യങ്ങൾ നമ്മളവർക്ക് ഉണ്ടാക്കണം. അവരാണ് നാളത്തെ കേരളത്തിന്റെ മുന്നിൽ നിന്ന് നയിക്കേണ്ടുന്നതായിട്ടുള്ള നായക സ്ഥാനത്തുള്ളവർ. ആ നിലയ്ക്കുള്ള സമീപനത്തോടു കൂടി തന്നെ കഠിനാധ്വാനം ചെയ്ത് കുട്ടികൾക്ക് വേണ്ടി സമൂഹം ഒന്നായി പരിശ്രമിക്കാം. ഇപ്പൊ വിദ്യാലയങ്ങളിലൊക്കെ തന്നെ ആ വിദ്യാലയങ്ങളുടെ അഭ്യുദയകാംക്ഷികളായിട്ടുള്ള മുഴുവൻ പേരെയും അണിനിരത്തിക്കൊണ്ടാണ് നമ്മൾ വിദ്യാലയ വികസനത്തിന് പരിശ്രമം നടത്തുന്നത്. പൂർവ്വ വിദ്യാർത്ഥികൾ, പൂർവാധ്യാപകർ, പിടിഎക്കാർ, ജനപ്രതിനിധികൾ, പൗരപ്രമുഖർ എല്ലാവരും ചേർന്നാണ് വിദ്യാഭ്യാസ മുന്നേറ്റം ഇവിടെ സാക്ഷാത്കരിക്കുന്നത്. അതാണ് കേരളത്തിന്റെ വ്യത്യാസം. വിദ്യാഭ്യാസ മേഖലയിലെ ജനകീയവും സാമൂഹികവുമായിട്ടുള്ള ഇടപെടലുകൾ, അതിനെ നിലനിർത്തി തന്നെ നമുക്ക് മുന്നോട്ട് പോകണം. കേരളത്തെ ഒരു നവ വൈജ്ഞാനിക സമൂഹമായി രൂപപ്പെടുത്തുക എന്നുള്ളത് നവകേരള സൃഷ്ടിയുടെ ഭാഗമായി നാം ഏറ്റെടുത്തിട്ടുള്ള ഒരു ദൗത്യമാണ്. അതിൽ പങ്കെടുക്കേണ്ടുന്നവരാണ് ഇവിടെ ഇരിക്കുന്ന കുട്ടികളൊക്കെ തന്നെ.
ചടങ്ങിൽ പി കെ ചെല്ലുക്കുട്ടി അധ്യക്ഷനായിരുന്നു. സിപിഎം ജില്ലാ കമ്മിറ്റി അംഗം N P Vinayakumar, area secretary T Gopalakrishnan, advocate M Nisha, A V Suresh, K C Ali Iqbal, Sumathi, K Satheesh Kumar, P T Abubakar, T Sudhakaran തുടങ്ങിയവരും പങ്കെടുത്ത് സംസാരിച്ചു.